ഹായ്, അമ്മ എനിക്ക് സാധനം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും ഇന്ന് ഞായറാഴ്ച ലീവാണ്, അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. നമ്മൾ അടുത്ത് തന്നെയുള്ള അമ്പലമാണ്. ശിവരാത്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് രുദ്രാഭിഷേകമൊക്കെ ഉണ്ട്. ഒരു 10 മണിക്കാണ്, 9:50 ആയി. ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് 10 മിനിറ്റ് മതി. അപ്പോൾ അതാ ഞാൻ, അമ്മ, അമ്മമ്മ, അമ്മുച്ചേച്ചി, മീനൂട്ടി എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ ഇളനീമേ തെങ്ങുന്ന് ഒരു കൊല തേങ്ങ അങ്ങനെ വലിഞ്ഞ് പൊട്ടിപ്പോയി.
നിന്റെ ബാക്കിലൊന്നും വെക്കാൻ പറ്റില്ലമ്മേ. ഞാൻ പറയണ ഇതിപ്പോ കനം കൂടുതലാണ്.
പക്ക ഇളനീരാണ്.
നല്ല ഫ്രണ്ടിൽ സ്ഥലത്താ. ഇവിടെ ഇവിടെ കനം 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 ഇവിടെ.
അപ്പൊ ഞങ്ങളത് പച്ചക്കറി കടയിൽ കൊടുക്കാൻ പോവാ.
ഞാനവിടെ ഇരുന്നു. കനം
മാറ് മീന് മാറ്.
മീൻകുട്ടി മാറ്.
നീ ബാക്ക് പോയിക്ക്. അവിടെ ഇരിക്കാൻ പറ്റില്ല, അവിടെ ഇരിക്കാൻ പറ്റില്ല.
ഞാൻ ഒരു നാളപ്പം
അമ്മ അവിടെ സൈഡിലിരുന്നോളൂല്ലേ?
ഞാൻ
പറ്റൂല, ആർക്കും ഇരിക്കാൻ പറ്റൂല അവിടെ.
നിങ്ങൾ മൂന്നാളവിടെ ഇരുന്നു.
ഒരു നാളേക്ക്
ഇവിടെ ഞാനിരിക്കും, നിങ്ങൾക്ക് പറ്റില്ല.
അതാ ചോദിച്ചത്, നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ ചോദിച്ചാ.
എനിക്ക് പറ്റുന്ന.
നിനക്കിരിക്കണം, നീ ബേക്കിലിരുന്നായി.
ഞങ്ങളിതാ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞു. അവിടെ അഭിഷേകം തുടങ്ങിട്ടോ. ധനുവേട്ടൻ ആ ഇളനീര് കൊടുക്കാൻ വന്നതുകൊണ്ട് ഞങ്ങൾ ആ വണ്ടിയിൽ തന്നെ ഇങ്ങോട്ട് കയറി. എന്നാലും പോയി തൊഴുതിട്ട് വരട്ടെ.
അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പിടിക്കാം. മണി എൻ്റെ കയ്യിലുണ്ട്. മണി നോക്കാം.
കഴിച്ചോ? നല്ലോണം കഴിച്ചോ, നല്ലോണം കഴിച്ചോ. അമ്മമ്മ,
അത് അമ്മമ്മ, അത് ശരി.
മുത്തശ്ശി വരും, അച്ഛമ്മ വരും. അമ്മ ഇതാ മതീന്ന്, അവൾ രാവിലെ കഴിച്ചതല്ലേ.
അച്ചാർ കൂട്ടി.
അച്ഛമ്മ പപ്പടം കാച്ചുന്നുണ്ട്.
അത് പരാതിയില്ലല്ലോ. എന്തിന്? ഒന്നുമില്ല.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. കടയിൽ നിന്ന് അച്ചാറുണ്ടാക്കാൻ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് നടക്കാൻ ഇവിടെ അമ്മമ്മയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വയ്യ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നപ്പോൾ ഞങ്ങൾ അതിൽ കയറി പോകാൻ നിൽക്കുകയാണ്. അമ്പലത്തിൽ പോയി വീട്ടിലെത്തിയിട്ടോ. നല്ല തിരക്കാണ്. ഞങ്ങൾ വിചാരിച്ചത് പോയിട്ട് കൊടിയിറക്കുന്ന എന്താണ് രുദ്രാഭിഷേകം മാത്രം കണ്ടിട്ട് തിരിച്ചു വരാമെന്നാണ്. പക്ഷെ അവിടെ പോയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോഴേക്കും കൊടി ഇറക്കുന്നത് കാണാമെന്ന് വിചാരിച്ചു. അതും കണ്ടു. അതാ മീൻകുട്ടി നമുക്ക് വീട്ടിലൊന്നും ഇളനീരില്ലാത്തപ്പോൾ അവിടെ നിന്ന് അടിപിടിയൊക്കെ വെച്ച് ഒരു ഇളനീര് വാങ്ങി അവിടെ നിന്ന് ഇവിടെ വരെ വണ്ടിയിൽ കൈപ്പിടിച്ച് കൊണ്ടുവരാണ്, അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് തിന്നാൻ വേണ്ടിയിട്ട്.
ഞാൻ
ഞങ്ങളിതാ ഇന്നത്തെ ദിവസം ഞങ്ങളെ ദിവസം ഇങ്ങനെയായിരുന്നു കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് വന്നു. രാവിലത്തെ ഫുഡ് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ കിട്ടിയപ്പോൾ അവിടെ നിന്നും കഴിച്ചു. മീനുക്കുട്ടി ഇവിടെ നിന്നും കഴിച്ചു, അവിടെ നിന്നും കഴിച്ചു, പിന്നെ ഇളനീര് കുടിച്ചു, പായസം കുടിച്ചു, എന്തൊക്കെയോ കഴിച്ചു. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഞായറാഴ്ച ഇങ്ങനെ അടിപൊളിയായിട്ട് പോയി. ഇനി കുറേ പണികളുണ്ട്, ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്, പിന്നെ കുടുംബശ്രീ ഉണ്ട്, കുറേ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെന്താ മീൻകുട്ടിക്ക് പറയാനുള്ളത്? ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് ഞാൻ തയ്ച്ചതാണ്.
അമ്മ തയ്ച്ചതാണ്.
അപ്പൊ ഞങ്ങളൊരു സാരി കൊണ്ട് ഞങ്ങൾ രണ്ടുപേർക്കും തയ്ച്ചാണ്. ആദ്യം എനിക്ക് തയ്ച്ചു, അപ്പൊ മീൻകുട്ടി വേണമെന്ന് പറഞ്ഞാൽ ബാലൻസ് ഉള്ള തുണി കൊണ്ട് തയ്ച്ചു. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മോം ആൻഡ് ഡോട്ടർ ഇങ്ങനെ പറയുന്ന പോലെ ഇടുന്നത്. വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ല. കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. കുറേ സാരികളുണ്ട്, അതൊക്കെ ഞങ്ങൾ മുറിച്ച് തയ്ക്കാൻ പോവാ ഇങ്ങനെ ലീവ് ദിവസങ്ങളിൽ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.